ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ 12-ാം ഭാഗമാണിത്. കാത്തിരിപ്പിനൊടുവിൽ അതാ വരുന്നു അൽ അമീൻ. എല്ലാവർക്കും സന്തോഷമായി. പ്രശ്നം അവതരിപ്പിച്ചു. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ ഒരാശയം തോന്നിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിരിപ്പ് നിലത്ത് വിരിച്ചു. ഹജറുൽ അസ്വദ് വിരിപ്പിന്റെ നടുവിൽ വെച്ചു. എല്ലാ തറവാട്ടുകാരുടെയും നേതാക്കളെ വിളിച്ച് വിരിപ്പ് പൊക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി വിരിപ്പ് പിടിച്ചുയർത്തി. ആവശ്യമായ ഉയരത്തിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജറുൽ അസ്വദ് നീക്കിവെച്ചു. അങ്ങനെ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും വലിയ ആശ്വാസമായി. ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവായി കിട്ടി. എല്ലാവർക്കും അൽ അമീന്റെ പ്രവൃത്തിയിൽ വലിയ മതിപ്പ് തോന്നി. കഅബ ഷരീഫിന്റെ പണി വേഗത്തിൽ പുരോഗമിച്ചു. ഹജറുൽ അസ്വദ് കാണുമ്പോഴെല്ലാം അറബികൾ അൽ അമീനെ ഓർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രായം കൂടി വരുന്നു. 40-ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവാഹത്തിന് ശേഷം കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആടിനെ മേയ്ക്കുവാൻ പോകും. മുടന്തുള്ള ആടുകളെ വലിയ അനുകമ്പയാണ്. അഗതികളെയും അനാഥരെയും അശരണരെയും സഹായിക്കുന്നതിൽ വളരെയേറെ താല്പര്യമാണ്. മദ്യപാനം, ചൂതാട്ടം തുടങ്ങിയ തിന്മകളിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അകന്നു നിന്നു. അന്നത്തെ പാട്ടും കളരിയും ആസ്വദിക്കാൻ അവസരം കിട്ടിയില്ല. അള്ളാഹുവിന്റെ കാവൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. രാത്രികാലത്ത് കഥകൾ പറയുന്ന ചടങ്ങ് അന്ന് നിലവിലുണ്ടായിരുന്നു. ഇന്നത്തെ കഥാപ്രസംഗം പോലെ ഒരു കഥാകാരൻ ഒരു കഥ പറഞ്ഞ് ജനങ്ങളെ രസിപ്പിക്കും. പുലരുവോളം അത് നീണ്ടു നിൽക്കും. സമപ്രായക്കാരായ കുട്ടികളുടെ കൂടെ ചെറുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കഥ കേൾക്കാൻ പോയി. കുട്ടികളെല്ലാം വലിയ ആവേശത്തിലാണ്. ഈ കുട്ടിയും കൂടെ നടന്നു. വഴിക്ക് വെച്ചൊരു കല്യാണ സദസ്സ് കണ്ടു. ആൾക്കൂട്ടത്തെ കണ്ട് നോക്കിയിരുന്നു. കൺപോളകൾ അടഞ്ഞുപോയി. നല്ല ഉറക്കം. ഉറക്കമുണർന്നപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. കഥ പറച്ചിൽ കേൾക്കുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തടഞ്ഞു. മക്കയിലെ സാമൂഹിക ജീവിതം തിന്മകൾ നിറഞ്ഞതായിരുന്നു. മദ്യപാനം, സ്ത്രീ പീഡനം, കയ്യേറ്റം, ചൂതാട്ടം, ഈ തിന്മകളൊക്കെ കണ്ടു കണ്ടു മടുത്തു. പിന്നെ പിന്നെ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിച്ചു. വിജന പ്രദേശങ്ങളിൽ ഒറ്റയ്ക്ക് ചെന്നിരിക്കും. 40 വയസ്സായി തുടങ്ങുകയാണ്. ഇടയ്ക്കിടെ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ദൂതന് മികച്ച പരിശീലനം നൽകുവാൻ വേണ്ടി മക്കയുടെ സമീപമുള്ള മലമുകളിലെ ഹിറാ ഗുഹയിൽ എത്തിച്ചിരിക്കുകയാണ്. അൽ അമീനും ഖദീജയും സ്നേഹവും വിശ്വാസവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് നയിച്ചത്. അവർ ഇരുവരും കഠിനാധ്വാനം ചെയ്തു. കച്ചവടത്തിൽ ലാഭമുണ്ടാക്കി. ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകി. സഹായം തേടി വരുന്ന ആരെയും അവർ നിരാശപ്പെടുത്തിയിരുന്നില്ല. വിശക്കുന്നവർക്ക് ആഹാരം നൽകും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകും, ബന്ധുക്കളെ സന്ദർശിക്കും. ചിലപ്പോൾ ഖദീജയുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോകും, സ്നേഹം പങ്കിടും, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കും. അബൂ ത്വാലിബിനെ സന്ദർശിക്കുന്നത് ഇരുവർക്കും ഏറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. വിരുന്നുകാരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും ഖദീജക്ക് വലിയ താല്പര്യമായിരുന്നു. രുചികരമായ ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കാനും സമർത്ഥയായിരുന്നു. ഇതിനിടയിൽ ഖദീജ ഗർഭിണിയായി. ആ വലിയ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും എന്തെന്നില്ലാത്ത സന്തോഷം. ഖദീജ നേരത്തെ മറ്റു ഭർത്താക്കന്മാരിൽ നിന്നും ഗർഭം ധരിച്ചിട്ടുണ്ട്, പ്രസവിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ ഏറെ സന്തോഷിച്ചിട്ടുമുണ്ട്. അൽ അമീന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു എന്ന ചിന്ത വലിയ ആഹ്ലാദം നൽകി. മറ്റൊരിക്കലുമില്ലാത്ത ആഹ്ലാദം. പെൺകുട്ടികൾ പിറക്കുന്നത് ശാപമായി കരുതുന്ന കാലം, പെൺകുട്ടികൾ അപമാനമാണെന്ന് ധരിച്ച് കുഴിച്ചു മൂടുന്ന കാലം.
എത്രയെത്ര പെൺകുട്ടികൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. അക്കാലത്താണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായത്. മാസങ്ങൾ കടന്നുപോയി. പ്രസവത്തിന് സമയമായി. ആകാംക്ഷയോടെ അൽ അമീൻ കാത്തിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. ആ സന്തോഷ വാർത്ത പുറത്തു വന്നു. ആൺകുട്ടിയാണ്. കബീലയിൽ വലിയ ആഹ്ലാദം പരന്നു. കുഞ്ഞിന് കാസിം എന്ന് പേരിട്ടു. ഓമന പേര് ത്വാഹിർ എന്നായിരുന്നു. മാതാപിതാക്കളുടെ കൺമണി. ഈ കുഞ്ഞിന്റെ പേര് ചേർത്ത് റസൂലിന് അബുൽ ഖാസിം എന്ന ഓമന പേരുണ്ടായി. ആൺകുട്ടികളെ പ്രസവിക്കുന്നത് അഭിമാനമായി കരുതുന്ന കാലം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ പെണ്ണുങ്ങൾ വാഴ്ത്തി പറഞ്ഞു. ഭാര്യയ്ക്കും ഭർത്താവിനും ആഹ്ലാദം. പക്ഷേ ആ ആഹ്ലാദം അധികം നീണ്ടു നിന്നില്ല. പിതാവിനെയും മാതാവിനെയും ബന്ധുക്കളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കാസിം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഖദീജയുടെ വേദന കതിരില്ല. പൊട്ടിക്കരഞ്ഞുപോയി. അൽ അമീൻ ദുഃഖം കടിച്ചമർത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നെടുവീർപ്പിട്ടു. എന്തൊരു പരീക്ഷണം! ആഹ്ലാദം നിറഞ്ഞ വീട്ടിൽ ദുഃഖം തളം കെട്ടി നിന്നു. കാലം പിന്നെയും കടന്നുപോയി. വ്യാപാരത്തിന്റെ ബത്തപ്പാടിലാണ് ദമ്പതികൾ. തിരക്കേറുമ്പോൾ ദുഃഖം മെല്ലെ മെല്ലെ മറക്കുന്നു. ഖദീജ ബീവി പിന്നെയും ഗർഭിണിയായി. ഒരിക്കലല്ല, പലവട്ടം. ഒരു പുത്രനെ കൂടി പ്രസവിച്ചു. ബാക്കിയെല്ലാം പുത്രിമാർ. പുത്രനെ കിട്ടിയപ്പോൾ വീണ്ടും ആഹ്ലാദം. കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേരിട്ടു. അൽ അമീന്റെ പിതാവിന്റെ പേര്. നല്ല അഴകുള്ള കുട്ടി. അബ്ദുള്ള എന്ന് വിളിക്കാനൊരു മടി. വിളിക്കാനൊരു ഓമന പേരുണ്ട്, തൊയ്യിബ്. മാതാപിതാക്കൾക്ക് തൊയ്യിബ് മോൻ സന്തോഷം നൽകി. ആ സന്തോഷവും അധികം നീണ്ടു നിന്നില്ല. കടുത്ത ദുഃഖം നൽകിക്കൊണ്ട് അബ്ദുള്ളയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അസഹ്യമായ ദുഃഖം ഇരുവരെയും കണ്ണീരിലാഴ്ത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ മൂത്തത് സൈനബായിരുന്നു. മക്കളെ മാതാപിതാക്കൾ ലാളിച്ചു വളർത്തി. നല്ല സുന്ദരിയായ പെൺകുട്ടി. സൈനബിന്റെ നേരെ അനിയത്തിയായിരുന്നു റുഖിയ. റുഖിയ മിടുക്കിയാണ്. റുഖിയയുടെ ഇളയതാണ് ഉമ്മു കുൽസും. അവസാനം പ്രസവിച്ച മോളാണ് ഫാത്തിമ. ഫാത്തിമ പിതാവിന്റെ തനി പകർപ്പായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട പൊന്നുമോൾ. ഖദീജയുടെ സഹോദരിയുടെ മകനായിരുന്നു അബ്ദുല്ലാസിബിനു അമ്രുബിനു അബ്ദിഷംസ്. അബ്ദുഷംസ് വളരെ പ്രസിദ്ധനായ വ്യാപാരിയായിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളയാളാണ്. അബ്ദുഷംസ് വിവാഹാലോചനയുമായി വന്നു. സൈനബിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഖദീജയുടെ സഹോദരപുത്രനല്ലേ, എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ വിവാഹ നിശ്ചയവും നടന്നു. കബീലക്കാരെയും നാട്ടുകാരെയും ക്ഷണിച്ചു. നല്ല നിലയിൽ ആ വിവാഹവും നടന്നു. സൈനബ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു. റുക്കിയയുടെയും ഉമ്മുകുൽസുവിന്റെയും നിക്കാഹ് കുട്ടിക്കാലത്ത് തന്നെ നടത്തിവെച്ചു. അബൂലഹബിന്റെ രണ്ട് പുത്രന്മാരായിരുന്നു ഉത്തുബയും ഉത്തൈബയും. അവർ റുക്കിയയെയും ഉമ്മുകുൽസുവിനെയും നിക്കാഹ് ചെയ്തു. അവസാനം പിറന്ന കൊച്ചുമോൾ മാതാപിതാക്കളുടെ ഓമനയായി വളർന്നു. സമാധാനവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് അൽ അമീനും ഖദീജ ബീവിയും നയിച്ചിരുന്നത്. രണ്ടാൺമക്കൾ മരണപ്പെട്ട വേദന അവരെ അലട്ടിക്കൊണ്ടിരുന്നു. എങ്കിലും പെൺമക്കളുടെ സാമീപ്യം അവർക്ക് ആശ്വാസം പകർന്നു. പെൺകുഞ്ഞുങ്ങൾ കടുത്ത അവഗണന അനുഭവിക്കുന്ന കാലം. അക്കാലത്തും ഖദീജ ബീവിയും ഭർത്താവും പെൺമക്കളെ ലാളിച്ചു വളർത്തുകയാണ് ചെയ്തത്. അവർക്ക് വേണ്ടത്ര സ്നേഹവും വാത്സല്യവും നൽകി. സൈനബിന്റെ വിവാഹം നടന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു, ആശ്വാസവും. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ കുറെ അടിമകളുണ്ടായിരുന്നു. സയ്യിദ് ബിൻ ഹാരിസ് എന്ന പേരായ ബാലൻ അവരിൽ ഒരാളായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ ബാലനെ ഭർത്താവിന് സമ്മാനിച്ചു. അൽ അമീൻ കുട്ടിയെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. സയ്യിദ് എന്റെ മോനാണ്, അൽ അമീൻ പ്രഖ്യാപിച്ചു. ഇത് സയ്യിദ് ബിൻ ഹാരിസ് അല്ല, ഇവന്റെ പേര് സയ്യിദ് ബിൻ മുഹമ്മദ് എന്നാകുന്നു. മുഹമ്മദിന്റെ മകൻ സയ്യിദ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ച ആൺകുട്ടികൾ മരിച്ചു പോയപ്പോൾ ഒരു അടിമക്കുട്ടിയെ സ്വന്തം മകനാക്കി വളർത്തുന്നു. ഒരു മകനെ കിട്ടാനുള്ള മോഹം.
ഒരു മകന് നൽകാവുന്ന സകല സ്നേഹവും സെയ്ദിന് ലഭിച്ചു. ഒരു പിതാവായിട്ട് തന്നെയാണ് സെയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്. സെയ്ദിനെ ആളുകൾ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിച്ചു വന്നു. ഇസ്ലാമിലെ ദത്തവകാശ നിയമം വന്നപ്പോഴാണ് ഈ പേര് മാറിയത്. ഖദീജക്കും സെയ്ദിനോട് വലിയ വാത്സല്യമായിരുന്നു. ഉന്നത ഗോത്രത്തിലാണ് സെയ്ദ് പിറന്നത്. ഒരു പോരാട്ടത്തിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി ഉക്കാലിലെ അടിമച്ചന്തയിൽ വിറ്റുകളഞ്ഞു. 100 ദിർഹം കൊടുത്താണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ കുട്ടിയെ വാങ്ങിയത്. കുറെ കാലത്തിന് ശേഷം സ്വന്തം ഗോത്രക്കാർ അന്വേഷിച്ചു വന്നു. അൽ അമീന്റെ കൂടെയാണെന്നറിഞ്ഞാണ് ബന്ധുക്കൾ മക്കയിലെത്തിയത്. ഇതെന്റെ മകനാണ്, വർഷങ്ങൾക്ക് മുമ്പ് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയതായിരുന്നു, ഇവനെ എനിക്ക് വിട്ടുതരണം, സെയ്ദിന്റെ പിതാവ് കണ്ണീരോടെ പറഞ്ഞു. ഞാൻ സെയ്ദിനോട് പോകണമെന്നോ പോകാതിരിക്കണമെന്നോ പറയില്ല, അവന്റെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങളുടെ കൂടെ വരാൻ അവൻക്ക് സന്തോഷമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഞാൻ തടയില്ല. ഇവിടെ നിൽക്കുന്നതാണ് സന്തോഷമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കില്ല. അൽ അമീൻ തന്റെ നിലപാട് വ്യക്തമാക്കി. അങ്ങനെ ബാപ്പ മകനെ സമീപിച്ചു. എന്നിട്ട് സ്നേഹപൂർവ്വം പറഞ്ഞു, പൊന്നുമോനെ, നീ എന്റെ കൂടെ വരൂ. നിന്റെ ഉമ്മയും നമ്മുടെ ബന്ധുക്കളെയുമൊക്കെ നിന്നെ കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ബാപ്പയുടെ കൂടെ പോകുന്നതാണ് ഇഷ്ടമെന്ന് അദ്ദേഹത്തോട് പറയൂ മോനെ. ബാപ്പ, ഈ മനുഷ്യനോളം സ്നേഹമുള്ള ഒരാളും ഈ ദുനിയാവിലില്ല. ഈ മനുഷ്യനെ വിട്ടു പോരാൻ എനിക്കാവില്ല ബാപ്പ, സെയ്ദ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിനക്ക് എന്തു പറ്റിപ്പോയി കുട്ടി? നമ്മുടെ നാട്ടിലെ ജീവിതത്തെക്കാൾ ഇവിടുത്തെ അടിമത്തമാണോ നിനക്കിഷ്ടം? ബാപ്പയും മറ്റെല്ലാവർക്കും എപ്പോ വേണമെങ്കിലും എന്നെ ഇവിടെ ഒന്ന് കാണാമല്ലോ. ഇവിടെ വിട്ടുവരാൻ എന്നെ കൊണ്ടാവില്ല. ആ പിതാവ് അൽ അമീനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ മോൻ താങ്കളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നോർത്ത് ഞാൻ അതിശയപ്പെടുന്നു. ഞാൻ അവനെ ഇവിടെ നിർത്തി പോവുകയാണ്. ഇടയ്ക്കിടെ ഞാൻ ഇവിടെ വന്ന് അവനെ കണ്ടുകൊള്ളാം. അതും പറഞ്ഞ് ആ പിതാവ് മടങ്ങിപ്പോയി. ഈ കഥയുടെ 13-ാം ഭാഗം അടുത്ത വീഡിയോയായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.